മോർണിംഗ്.
പണ്ടരടങ്ങണ അവളും അഴക്.
ഇങ്ങ എവളോ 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 കുറച്ച് കറുത്ത് പോയി ചിക്കൻ.
ഡോൺ ओल्ड है
മൂക്കടപ്പ.
ആ മോക്കടപ്പ് അച്ഛനയ്യേ.
मोकड़ पे वो अच्छा है, उदित नारायण का सॉन्ग है।
Hi bro, sister, everyone, welcome to Humble Aliyan. അപ്പോൾ ഇന്ന് നമ്മൾ കൂട്ടത്തോടെ സ്റ്റെപ്പ് ഇറങ്ങുന്ന കാഴ്ചയാണ്. കാര്യം എന്താ വെച്ചാൽ നമ്മളുടെ ഒത്തൊരുമൈ ലിഫ്റ്റിൽ എല്ലാവരും കൂടി കയറി ഓവർലോഡ് ആയതുകൊണ്ട് ഒരാളെ മാത്രം ഇറക്കി വിടാൻ അവർക്ക് വിഷമമായതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടി സ്റ്റെപ്പ് ഇറങ്ങി.
ഭയങ്കര ടോപ്പാക്കാം ആദ്യം ആദ്യം ഭയങ്കര ടോപ്പാക്കാം.
അതെ, അപ്പോൾ സെക്കൻഡ് ഫ്ലോർ എത്തിയ ഉടനെ നമ്മൾ ഇവിടെ ഒരാളുണ്ട്. തുറക്ക് മേഘ്ന.
സി പണ്ടരടങ്ങണ അവളും അഴക്.
മോർണിംഗ്. ഇങ്ങ എവളോ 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 വാ. അപ്പൊ ശരി, ചായ കുടിച്ചു കഴിഞ്ഞാ? ചേച്ചി പോയിട്ട് വരെ. Good morning. അതെ, വാ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അജയ്, നീ എപ്പോ എത്തി ഇവിടെ? ആ, welcome. എന്തൊക്കെയാണ്, സുഖമല്ലേ? ചായ കുടിച്ചിട്ട് വരെ. ജയൻ ചേട്ടനോടെ. ജയൻ ചേട്ടാ, ദോനോ ആദ്മി ഏക് സാത്ത് അല്ലേ?
ഓക്കെ, നമസ്കാരം.
എന്നാണ് കിദർ ജന അല്ല ശബരിമല
ശബരിമല പോകേണ്ട ഡേറ്റ് ഒന്നും തീരുമാനിച്ചില്ല, ഇന്നലെ ഇട്ടെന്നേ ഉള്ളൂ.
आज अय्यपन का एक गाना सुनाओ।
ആണോ?
अय्यप्पा एम जी श्रीकुमार एक गाना सुनाओ, अय्यप्पा गाना।
ആ, ഏക് ഗാന, അയ്യപ്പ ഗാന.
थोड़ा प्रॉब्लम है।
ഏ മുഷ്കിൽ
कोल्ड है,
मुश्किल नहीं।
ഭായ്, ആപ് ഗാവോ.
कोल्ड कोल्ड।
ഏ ഇല്ല,
अच्छा, हवा हवा गाना है, अच्छा है, सोना ए, गाँव है।
ഹവാ ഹവാ ഗാന മാലൂം
मेरे को नहीं, इसको मालूम है।
इसका मालूम.
नहीं, दो लाइन सुनाओ।
അപ്പൊ ജയ
थोड़ा कोल्ड कोल्ड।
हाँ, मुश्किल है, मुश्किल है। थोड़ा ओल्ड है
മൂക്കടപ്പ
हाँ, मोकड़प अच्छा नहीं है।
मोकड़ पे वो अच्छा है, उदित नारायण का सॉन्ग है।
ഉദിത് നാരായണന്റെ സൗണ്ട് കിട്ടും. മറ്റേ ട്രൈ ചേട്ടൻ കറ കറപ്പഴം കസ്തൂരി മാമ്പഴം ആ സാധനം ഇല്ല.
नहीं नहीं
नहीं, आज माल ये छोटा गाना सुनाओ।
ഇന്ന് ഇന്ന് റെസ്റ്റ് കൊടുക്കാം,
क्या भाई, क्या है अंकल,
ഇന്ന് റെസ്റ്റ് കൊടുക്കണം. അപ്പൊ ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്കാം.
ആ, ഇന്ന് റെസ്റ്റ്
थोड़ा इस रस आज रस
എല്ലാ എല്ലാ ദിവസം പാടണല്ലേ?
പാടുന്ന അല്ലേ? അപ്പൊ ഇന്ന് കഴിയുന്നില്ല, ഇന്നലെ ഇപ്പൊ ഒരു ഗുളികെല്ലാം കഴിച്ചിരിക്ക.
ആ അതെ അതെ.
ഓക്കെ,
ഇവനെ ഞാൻ പിന്നെ പാടിക്കാത്ത ഇപ്പൊ ആയിരം പേരെങ്കിലും കാണുന്നുണ്ട്.
ഇവൻ വണ്ടീന്റെ ശരിയായ ആളാ.
वंडी എന്റെ വണ്ടി अच्छा देखना है वंडी, गाड़ी नीचे है।
അതെ, വാ പിള്ളേർ വെയിറ്റ് ചെയ്യണം, ചായ കുടിച്ചിട്ട് വരാം.
Let's go bye.
ശരി, Bye bye.
Swami Sharma.
അപ്പൊ ഇന്ന് ആക്ച്വലി നമുക്ക് ഒരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വെക്കേഷൻ മൂഡിലാണ്. പക്ഷേ അങ്ങനെ ആവാൻ ഞാൻ സമ്മതിക്കില്ല. ബൈ the by, ചായ കുടിക്കാൻ നമ്മൾ യൂഷ്വലി കൃഷ്ണയിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇന്ന് ഞാൻ അവിടുത്തെ പപ്സ് ഇതൊന്നും കഴിക്കില്ല. ബേക്കറി ഞാൻ ഓൾറെഡി നിർത്തി, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നല്ല വെയിലത്ത് നമ്മൾ കൃഷ്ണ ഹൽവ സ്റ്റോർസിൽ എത്തിയിരിക്കുകയാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം. ഞാൻ കുറച്ചായി വന്നിട്ട്. പ്രണവേ, ഏ ആരൊക്കെ ഇത്?
ചായ കുടിക്കുന്നു, ഇരുത്തി ചായ കുടിക്കുന്നു.
എടാ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ട് പോരണ്ട. എന്ത് നമ്മളെ പുതിയ കട വന്നിട്ട് ഇതുവരെ പോയില്ല കേട്ടോ അവിടെ. ശനിയാഴ്ച എനിക്ക് ആ ഉച്ചയ്ക്ക് ഞാൻ ചെറിയ ചീറ്റ് ഡേ വേണമെങ്കിൽ. അല്ല ഉച്ചയ്ക്ക് സോറി ഞാൻ കൊണ്ടുവന്നിട്ട് വൈകുന്നേരം നമുക്ക് പോവാം കേട്ടാ, മറക്കല്ലേ. അങ്ങനെ കൃഷ്ണയിലെത്തിയപ്പോൾ ഇന്ന് എല്ലാവരും ചായ മാത്രമേ ഉള്ളൂ, അതിൽ മാത്രമാണ് കടി. അതെന്താ നിങ്ങൾക്കാർക്കൊന്നും വേണ്ടടാ? എല്ലാവരും എന്നെ പോലെ ബേക്കറി ഉപേക്ഷിച്ചോ?
അതെ.
ജോസ്മി വേണ്ട?
ചന്ദനയ്ക്കും ചായ മാത്രം മതി. നീ ഒരു മുട്ട പഫ്സെങ്കിലും കഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
ഞാൻ ചായ മാത്രം മതി.
ചായ മതി. എടാ ഇതെന്താ നീ മേടിച്ച കാണിച്ചേ?
Christmas cake,
Christmas കേക്കോ?
mini Christmas cake.
അപ്പോൾ എല്ലാവരിൽ നിന്നും വിപരീതനായി അജയ് ചിക്കൻ റോൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്ഥിരം കഴിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. സ്ഥിരം എന്ന് പറഞ്ഞാൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ. അങ്ങനെ ഇതും ഞാൻ ഉപേക്ഷിച്ചു ഡയറ്റിൻ്റെ ഭാഗമായിട്ട്. കഴിച്ചോടാ. ഗൈസ്, അങ്ങനെ fast forward to lunch break. ഉച്ച സമയമായിരിക്കുകയാണ്. ആശയം കണ്ടിട്ട് നമ്മളവിടെ ഇന്ന് ശനിയാഴ്ചത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓഫീസിൽ നോൺ വെജ് ഒന്നുമില്ല. സദ്യ എന്നാണ് പറയുക. സദ്യ എന്ന് പറയുമെങ്കിലും അങ്ങനെ എല്ലാ കൂട്ടം കറികളില്ല, ഒരു മൂന്ന് കൂട്ടം കറികൾ.
അണ്ണാ എന്റെ പ്ലേറ്റ് കുറച്ച് കുറച്ച് സീനാണ്. നല്ല പ്ലേറ്റ്
അജയ് ഉണ്ട്, അമിത്, എല്ലാവരും സദ്യയാണ് കഴിക്കണത്. പിന്നെ എനിക്ക് മാത്രമാണ് ചിക്കൻ. പക്ഷേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കി കൊണ്ടുവന്നപ്പോൾ ചെറുതായിട്ടൊന്ന് കറുത്ത് പോയായിരുന്നു. കരിഞ്ഞിട്ടുണ്ടോ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം.
അണ്ണാ കുഴപ്പമില്ല അണ്ണാ, ബ്ലാക്ക് ആണ്
ആശിക്കുണ്ടോ? കുറച്ച് കറുത്ത് പോയി ചിക്കൻ, എന്നാലും
അണ്ണാ.
കുറച്ചല്ല, കുറച്ചധികം.
ഡോൺ. അതെ അതെ, പക്ഷെ കുഴപ്പമില്ല.
കുറച്ചധികം കറുത്ത് പോയി. ഇപ്പുറത്ത്
വേണമെങ്കിൽ മോരിലോ തൈരിലോ വേണമെങ്കിൽ കൂട്ടി അടിക്കാം.
എന്താ കഴിച്ചു നോക്കട്ടെ കേട്ടോ.
അത് ഇല വിടുന്ന യൂട്യൂബിലോ?
കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ പറ്റും.
ടേസ്റ്റി ടേസ്റ്റിയാണോ?
എരിവിച്ചിരി കൂടിപ്പോയി.
ഇതൊക്കെ അണ്ണൻ തന്നെയാണോ കുക്ക് ചെയ്യുന്നത്?
ഓ ബൈ the way ഇത് ലെമൺ പെപ്പർ ചിക്കൻ ആണോ? കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ വൈകുന്നേരം അഞ്ച് മണിയായിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, തീരെ മോട്ടിവേഷൻ ഇല്ലാത്ത ഒരു ദിനം അല്ലേ? എന്താണ് സത്യം, ഒട്ടും മോട്ടിവേഷൻ ഇല്ല. എന്ത് ചെയ്യണ്ടേന്നറിയില്ല. എന്ന് വെച്ചാൽ പണിയുടെ കാര്യത്തിലല്ല, ഞാൻ പേഴ്സണലി.
അയ്യോ, എനിക്കൊരു സ്ക്രിപ്റ്റ് എഴുതാനുണ്ടായിരുന്നു.
ബൈ the Y എൻ്റെ കൂടെയുള്ള എല്ലാവരും പല പണികളിലാണ്. ജോസ്മിൻ സ്ക്രിപ്റ്റ് എഴുതുന്നു, ബാസിം ഡെസ്ക്ടോപ്പ് നോക്കിയിരിക്കുന്നു.
അല്ല, ഞാൻ പണിയെടുക്കാണ്.
ആണോ? ഓക്കെ,
ഞാൻ അക്കൗണ്ട് അനലൈസ് ചെയ്തോണ്ടിരിക്കും.
ഞാൻ വേൾഡ് മെൻസ് ഡേയിലേക്കുള്ള ഫയല് സെറ്റ് ചെയ്യാ.
ഫയല് അല്ലേ? അവനേതോ വീഡിയോ എടുത്തിട്ട് വന്നാ.
അതെ,
ചന്ദന മെൻസ് ഡേയുടെ സ്ക്രിപ്റ്റ് എഴുതാൻ സഹായിക്കുന്നു. റോസ്മേരി അല്ല അമിത, പെട്ടെന്ന് റോസ് കളർ ഉണ്ടോ?
സോറി, റോസ്
അമിത നീ എന്താ ചെയ്യുന്നത്? എ ഐ വീഡിയോ ഉണ്ടാക്കുമല്ലേ? അതെ, അങ്ങനെ ചെയ്യുന്നു. പക്ഷേ ചില ദിവസങ്ങൾ എങ്ങനെയാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ.
മറക്കാൻ പറ്റില്ല.
ആ ഞാൻ ആക്ച്വലി ഇന്ന് പിന്നെ ജിമ്മും ഇല്ല. കഴിഞ്ഞ ദിവസം ജിമ്മിൽ പോയതിൻ്റെ ഭയങ്കര ക്ഷീണം മൊത്തത്തിൽ. പിന്നെ എൻ്റെ തലയിടിച്ച് കഴിഞ്ഞ ദിവസം അടുക്കളയിൽ വെച്ചിട്ട്.
അതിനിടെ ഒരു ഡൗട്ട് കേട്ടെ, ഈ സ്ക്രിപ്റ്റിൽ നോക്കുന്ന
എന്താ എന്താന്ന്
ഇതിന്റെ വയറിന് നീര് വന്ന് പറ.
ആ വയറിൽ നീര് വീണിരിക്കുകയാണ്.
ഡൗട്ട് വന്നതാ, ഡൗട്ട് വന്നത്.
അതുകൊണ്ട് മൊത്തത്തിൽ ഏ പറഞ്ഞു. ആ ഓ സ്ക്രിപ്റ്റിന്റെ ഡൗട്ട് ചോദിക്കണം, അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം.
ഓ അതെ അതെ അതെ.
വയറിലൊക്കെ ഇപ്പം നീരൊക്കെ വീണിരിക്കുന്നോണ്ട് ഒരു വയ്യായിക. അപ്പം നാളെ സൺഡേ ആണ്, നാളെ വ്ളോഗ് ഉണ്ടാവില്ല. ലൈക്ക് I mean ഇത് നിങ്ങൾ കാണുന്ന സൺഡേ ആയിരിക്കും. അപ്പോൾ തിങ്കളാഴ്ചകളിൽ നമുക്ക് വ്ളോഗ് ഉണ്ടാവില്ല. ചൊവ്വ ടു സൺഡേ ആണ് നമ്മുടെ വ്ളോഗുകൾ കേട്ടോ. പിന്നെ എന്തായാലും ആ കൺസിസ്റ്റൻസി അങ്ങനെ, എടാ ഞാൻ പറഞ്ഞോട്ടെ, കൺസിസ്റ്റൻസി അങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ എനിക്ക് ആറ് ദിവസം പോസ്റ്റ് ചെയ്യണമെന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാനായിട്ട്.
അമിത ചിരിക്കും.
ഇനി വലുത് വലുത് വരാനുണ്ടെന്നൊക്കെ അവൻ പറയണം. ദൈവത്തിന് അറിയാം എന്താണ് വലുത്
ഇനി വലുത് വലുത് വരാനുണ്ട്,
അവൻ വളരെ വലുതാണെന്ന് പറഞ്ഞു.
കൊടുക്കാന്ന്.
വരാൻ.
ആ വരാനുള്ളത് കൊടുക്കാം. ഹാപ്പി അല്ലേ എല്ലാവരും? ഇവൻ എവിടെ പോയി? അഭിഷേക് അവനാ ബൈ പറയാൻ പറഞ്ഞല്ല വ്ളോഗിൽ, നീ പറഞ്ഞോ ബൈ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല സൺഡേ നേർന്നുകൊണ്ട് it's Karthik Krishna and team signing off from myG Digital.
Bye bye.